ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് തലയണ കവർ ബോക്സ് ആക്കിയിട്ട് എങ്ങനെ അടിക്കുക എന്നുള്ളതാണ് കേട്ടോ. അത് ഞാൻ ബെഡ്ഷീറ്റുമെന്നെ തലയണയുടെ പാകത്തിന് രണ്ട് തലയണ കവറിന് ഉള്ള തുണി വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗത്തും ഓരോ പീസ് വേണം. രണ്ട് ഇങ്ങനെ നടുക്ക കൂടെ കട്ട് ചെയ്തെടുക്കണം. പക്ഷെ ഞാൻ ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് ഒരു ഭാഗം ഒരു ഓപ്പൺ ആക്കിയിട്ട് വെച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് അടിക്കുമ്പോൾ കാണിച്ചു തരാം അത് എന്തിനാണ് ഈ ഓപ്പൺ എന്നുള്ളത്. ഫുള്ള് കട്ട് ചെയ്തെടുത്തിട്ട് അവിടെ സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്താലും കുഴപ്പമില്ല. ഇനി തുണി അപ്പുറം മറിച്ചിട്ട് നല്ല ഭാഗം മുകളിലും ആകാത്ത ഭാഗം താഴത്തുമായിട്ട് പിന്നെ ഒരു ഭാഗത്തെ പീസുമേ പിന്നെ ഒരു ആറ് ഇഞ്ചിലേക്ക് നമ്മൾ വെട്ടിയിട്ട് അത് കവറാക്കാനുള്ളതാണ് കേട്ടോ. ഒന്ന് അടിച്ചു കൊടുക്കുക നമ്മൾ. അത് ആറ് ഇഞ്ചിലേക്ക് വീതിക്ക് വെട്ടിയിട്ട് ഒരു ഭാഗത്തെ പീസുമേ അടിച്ചു കൊടുക്കുക. അത് അടിക്കൽ കഴിഞ്ഞാൽ പിന്നെ രണ്ട് പീസിൻ്റെ മേലടി ഇട്ട് കൊടുക്കണം കേട്ടോ. ആ മേലടി ഇടൽ കഴിഞ്ഞാൽ പിന്നെ രണ്ട് ഭാഗവും നമ്മൾ വക്കടിക്കണം. ആദ്യത്തെ ഈ നമ്മളിപ്പോൾ ഏച്ച ഭാഗവും വക്കടിക്കണം, മറ്റേ ഭാഗവും വക്കടിക്കണം കേട്ടോ. രണ്ട് ഭാഗവും രണ്ട് ഭാഗത്തുള്ള പീസും വക്കടിക്കണതാണ് കണ്ടത്. അപ്പോൾ അത് അടിക്കൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ നല്ല ഒരു വൃത്തിയിൽ നിൽക്കണില്ല. ഏച്ച ഭാഗവും പിന്നെ ഏക്കാത്ത ഭാഗമാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഓപ്പണിൻ്റെ ഭാഗം നോക്കുമ്പോൾ ഏച്ച ഭാഗം കുറച്ച് അധികമില്ലേ, അതാണ് നമ്മൾ കവർ കവർ ചെയ്യണത്. അപ്പോൾ ഇനി അത് നടു മടക്കണം കേട്ടോ. നടു മടക്കിയിട്ട് നമ്മൾ രണ്ട് പീസ് വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് അടിക്കും പോലെ തന്നെയാണ് ഇത്. ഞാൻ അവിടെ കട്ട് ചെയ്തിട്ടില്ല എന്നുള്ളൂ. ഇനി നാല് ഈ തലക്കുന്നുണ്ട് അടിച്ച് പോരണം. ഒരു ബോക്സാക്കി അടിക്കും പോലെ നമ്മൾ തലയണയുടെ കവറുണ്ടാവുമല്ലോ, അത് രണ്ട് ഇങ്ങനെ രണ്ട് അടി രണ്ട് വരിയായിട്ട് അടി അടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു വരിയായിട്ടേ കാണിച്ചു തരണുള്ളൂ. ഒപ്പം പിടിച്ചിട്ട് രണ്ട് ഭാഗത്തും കൂടി അടിച്ചിട്ടെടുക്കണം, രണ്ട് പീസും ഒരേ മാതിരി. അപ്പോൾ ഈ ഭാഗത്തേക്ക് നമ്മൾ ഓപ്പണ് ഒരു ചെറുതായ ഓപ്പണേ കൊടുത്തിട്ടുള്ളൂ, ഒന്നാകെ കട്ട് ചെയ്തിട്ടില്ല. ഈ അടിക്കണ ഭാഗമാണ് ഒന്നാകെ കട്ട് ചെയ്തിരിക്കണത്. നമുക്ക് ഈ കവർ ചെയ്തത് മടക്കി അടിക്കണം. ആകാത്ത ഭാഗത്തേക്കാണ് നമ്മൾ തുമ്പുള്ള ഭാഗം ഉണ്ടല്ലോ, ആ രണ്ട് കവർ രണ്ട് ഭാഗവും ഒരു ഭാഗം ഒരേ മാതിരി വെച്ചതിന് ശേഷം നമ്മളിപ്പോൾ ഒരു ആറിഞ്ചിലേക്ക് ഏച്ച് കൊടുത്ത പീസുണ്ടല്ലോ, അത് മറ്റേ തുണിമക്കാണ്ട് വെച്ച് കൊടുക്കട്ടോ, മടക്കി വെച്ച് കൊടുക്കണം. ഇത് ഞാൻ പറയണേക്കാട്ടിലും നിങ്ങൾക്ക് എളുപ്പത്തിൽ ഇപ്പോൾ ഇത് കണ്ടാൽ മനസ്സിലാവും. ഞാൻ പറയണതിന് മനസ്സിലാവണ ഇല്ല എന്നുണ്ടെങ്കിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവുമല്ലോ. അപ്പോൾ നല്ല ഭാഗം ഉള്ളിലേക്കും ആകാത്ത ഭാഗം പുറത്തേക്കും ആയിട്ടാണ് ഈ അടിക്കുന്നത്. നമ്മൾ തയ്യൽ തുമ്പൊക്കെ ആകാത്ത ഭാഗത്തല്ലേ അടിക്കുക. അങ്ങനെ അപ്പോൾ ആകാത്ത ഭാഗത്തുള്ള തുണിമൊക്കെ തന്നെയാണ് ഞാൻ അടിച്ചു കൊടുത്തിരിക്കുന്നത്. ആ ഈ അധികം ഏച്ചെടുത്തിട്ടുള്ള പീസ് ഉണ്ടല്ലോ, ആ പീസ് ഇനി മറ്റേ ഭാഗത്ത് ഇത് ഓപ്പണുള്ള ഭാഗം ഞാൻ കാണിച്ചു തന്നില്ലേ, ഒരു ചെറിയ ഓപ്പൺ ഇട്ട് കൊടുത്തില്ലേ, അത് ഒന്നിച്ച് കട്ട് ചെയ്തിട്ട് അടിച്ചാലും കുഴപ്പമില്ല. ഞാൻ ഓപ്പണാക്കിയത് ഇനിയിപ്പോൾ ബെഡ്ഷീറ്റുമെന്ന് മുറിച്ചെടുത്തതല്ലേ, അത് നൂലിങ്ങനെ പേർന്ന് പോരുള്ളൂ. അപ്പോൾ ഒരു ഓപ്പണിൻ്റെ അവിടെ ഒരു ചെറിയ അടിപ്പ് കൊടുത്തിട്ട് പിന്നെ ഒന്നിച്ച് ഒരൊറ്റടിപ്പ് കൊടുത്താൽ മതിയല്ലോ വെച്ചിട്ടാണ്. അങ്ങനെ നമ്മളെ തലക്കാണി കവറ് അടിച്ചിൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അപ്പുറം മറിച്ച് കൊടുക്കണം. അപ്പോൾ നല്ല ഭാഗം ഉള്ളിലും പിന്നെ അത് നമ്മൾ ഈ കവർ ചെയ്ത് തന്നെ മറിച്ച് വരുമ്പോൾ നല്ല ഒരേ വൃത്തിയിൽ നല്ല വൃത്തിയിൽ കിട്ടും. അപ്പോൾ കവറുകൾ മറിച്ചെടുക്കണം. മറിക്കണ നിങ്ങൾ എങ്ങനെ ഞാൻ അടിക്കണേക്കാ പറയണേക്കാട്ടിലും നിങ്ങൾക്ക് എളുപ്പത്തിൽ ഞാൻ കാണിക്കണത് മനസ്സിലാക്കാമല്ലോ. അപ്പോൾ ഞാൻ നല്ല ഭാ ഉള്ളിലേക്ക് ആകാത്ത ഭാഗം നല്ല ഭാഗം പുറത്തേക്ക് ആക്കിയിട്ട് ഇപ്പോൾ കവറ് മറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ നമ്മളെ കൈ കൊണ്ടോ അല്ലെങ്കിൽ ഒരു പെൻസിലോ എന്തെങ്കിലും എടുത്തിട്ട് അതിൻ്റെ ആ രണ്ട് മൂലയും ഒന്ന് ശരിയാക്കി വെക്കണം. നമ്മളെ തലക്കാണി കവറ് ബെഡ്ഷീറ്റുമെന്ന് മുറിച്ചിട്ടുള്ളതാണ്. അത് ശരിയായിട്ടുണ്ട്. അടിക്കണത് എങ്ങനെയെന്ന് നിശ്ചയില്ല, അതൊക്കെ അധികം കാണാലോചിച്ചിട്ടാണ്. ഇപ്പോൾ പഠിക്കണവരൊക്കെ ഉണ്ടെങ്കിൽ കാണാലോചിച്ചിട്ടാണ് ഈ കവർ ചെയ്യുന്നത്. അങ്ങനെ എല്ലാവർക്കും മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അതാണ് ഞാൻ കാണിക്കണത്. ഇപ്പോൾ ഇനി ഉള്ളിലേക്ക് നമ്മൾ തലയണ വെച്ചിട്ടുണ്ടെങ്കിൽ കവർ ചെയ്ത് കിടക്കും കേട്ടോ. അതിൻ്റെ പക്കടിച്ചൊരു ഭാഗം അതാ ഇതാ ഉള്ളിലേക്ക് കവർ ചെയ്ത ഭാഗം വരുന്നത്. നമ്മൾ റെഡിമെയ്ഡൊക്കെ എടുക്കുമ്പോൾ നമുക്ക് കിട്ടൂല ഇങ്ങനെ മടക്കിയിട്ട്. അതെങ്ങനെയാണ് കേട്ടോ അടിക്കണത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പോൾ ഞാൻ ബെഡ്ഷീറ്റ് ഇതാണ്, ഇതിമെന്ന് മുറിച്ചിട്ടാണ് ഞാൻ മൂന്ന് തലയണ കവറിന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിമെന്ന് മൂന്നെണ്ണം ഞാൻ അടിച്ചിട്ടുണ്ട്. ഞാൻ രണ്ടെണ്ണമാണ് നിങ്ങൾക്ക് കാണിച്ച് വീഡിയോയിൽ കാണിക്കണത്, രണ്ടെണ്ണം ഉള്ളൂ. അപ്പോൾ നമുക്ക് എത്രയാണോ ബെഡ്ഷീറ്റിൻ്റെ വീതി വേണ്ടത് വെച്ചാൽ എടുത്തതിൻ്റെ ശേഷം, അല്ലാതെ തലയണ കവർ വെച്ചിട്ട് അതിന്മേൽ കട്ട് ചെയ്തേ നമ്മളെ ബെഡ്ഷീറ്റ് എത്രയാണോ ബെഡിൻ്റെ അളവ് വെച്ചാൽ അത് എടുത്തതിൻ്റെ ശേഷമാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യേണ്ടത്. ഇപ്പോൾ രണ്ട് തലയണ കവറും റെഡി ആയിട്ടുണ്ട്. ഇതൊരാൾ ആവശ്യപ്പെട്ടപ്പോൾ ആൾക്ക് ഞാൻ അടിച്ചു കൊടുത്തതാണ് കേട്ടോ. അൽഹംദുലില്ലാ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.